നമസ്കാരം വാർത്തകളുമായി അവർ ടി വി ട്വന്റി ഫോർ സെവൻ ഒമാൻ കടലിൽ ഇരട്ട ഭൂചലനം യു യിലും പ്രകമ്പനം നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല കോഴിക്കോട് വിമാനത്താവളത്തെ കൈവിട്ട് എയർ ഇന്ത്യ പ്രവാസികൾക്കും വ്യാപാരികൾക്കും തിരിച്ചടി കേരളത്തിൽ പരക്കേ മഴ കൊച്ചിയിൽ വെള്ളക്കെട്ട് Social media, viral, de work. Everyone thinks about different actors. You know, they come to a point where they say, "Enough." Do you think there'll ever be a point where you say, "No, never?" Huh? I don't feel exhausted, but that will be my last breath. So, when you talk about, you know, doing cinema till your last breath, how do you want the world to remember Mamukka? But how long they will remember me? One year, ten years, fifteen years? Finished. I don't expect people to remember you till the end of the world. That won't happen to anybody. Great, great people are remembered very, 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 very less. Only very limited people are remembered. I am one among thousands of actors. How can they remember me more, more than here? There is no hope for that. Once you are not in the world, how do you know about you? Everybody thinks that they are going to be remembered till the end of the world. No. Have you ever shared something like this in an interview before? േം നസീർ സുഗുർ സമിതി ഒമാൻ ചാപ്റ്റർ ജൂൺ ഏഴിന് മെഗാ ഷോ സംഘടിപ്പിക്കുന്നു പ്രേം നസീർ സുഹുർ സമിതി ഒമാൻ ചാപ്റ്റർ അവതരിപ്പിക്കുന്ന മെഗാ ഷോ പ്രേം സ്മൃതി ഈ വരുന്ന ജൂൺ ഏഴിന് വാദി കബീർ മജാൻ ഹൈറ്റ്സിൽ വെച്ച് വൈകിട്ട് മുതൽ ഓസ്കാർ അവാർഡ് പത്മശ്രീ ഡോക്ടർ റസൂൽ പൂക്കുട്ടി മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു ശ്രീലത നമ്പൂതിരിക്ക് നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം സമർപ്പിക്കുന്നു ഒമാനി നടൻ ഡോക്ടർ താലിബ് അൽ ബലൂഷി നമ്മുടെ കണ്ണു നനയിപ്പിച്ച നജീബ് അഹമ്മദ് ഷബ്നം റിയാസ് ഇമ്രാൻഖാൻ ടോണി ആന്റണിപ്പ് സുമി എന്നിവർക്ക് സ്നേഹാദരവും സമർപ്പിക്കുന്നു ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് നാളെ കാണാം